റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഓഗസ്റ്റ് 15-ന് കൂടിക്കാഴ്ച നടത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അലാസ്കയിൽ വെച്ചായിരിക്കും കൂടിക്കാഴ്ച എന്ന് trump സമൂഹമാധ്യമത്തിൽ കുറിച്ചു. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് നൽകിയ സമയപരിധി അവസാനിച്ചതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ച. ഓഗസ്റ്റ് അവസാനത്തോടെ ഭാരതം സന്ദർശിക്കുമെന്ന് പുടിൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിനുമായി ഇന്നലെ ടെലിഫോണിൽ സംസാരിക്കുകയും ചെയ്തു. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, ചില നിർണായകമായ തീരുമാനങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതിൽ ഏറെ ശ്രദ്ധേയമാണ് trump പുടിൻ കൂടിക്കാഴ്ച. എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, ഈ മാസം 15-ന്, ഓഗസ്റ്റ് 15-ന് അലാസ്കയിൽ വെച്ചായിരിക്കും ട്രംപും പുടിനും കൂടിക്കാഴ്ച നടത്തുക എന്നതാണ് ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്നും സമൂഹ മാധ്യമത്തിലെ കുറിപ്പായി പുറത്തു വന്നിരിക്കുന്ന ഒരു വിവരം. നമുക്കറിയാവുന്നതാണ്, ഇന്നലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിനുമായി ഫോണിൽ സംസാരിച്ചത്. നേരത്തെ ഈ മാസം അവസാനത്തോടുകൂടി ഭാരതം സന്ദർശിക്കും പുടിൻ എന്ന വിവരങ്ങളും ലഭ്യമായിരുന്നു. ഈ ലഭ്യമായ വിവരങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ സമൂഹത്തിലെ സാഹചര്യങ്ങൾ, അന്താരാഷ്ട്ര സാഹചര്യങ്ങൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു തീരുമാനം അടിയന്തരമായി ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്യുന്നത്. യുക്രൈൻ യുദ്ധം തന്നെയായിരിക്കും പ്രധാന വിഷയമെന്നാണ് ഈ വാക്കുകളിലെല്ലാം തന്നെ, അല്ലെങ്കിൽ ട്രംപിന്റെ നിലപാടുകളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ റഷ്യയുമായുള്ള ബന്ധം ഉലഞ്ഞൊരു സാഹചര്യം അമേരിക്കയ്ക്കുണ്ട്. പിന്നീട് അത് വീണ്ടും പുനഃസ്ഥാപിക്കുന്നതിനുള്ള നീക്കങ്ങളുടെ നടപടികളുമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഓഗസ്റ്റ് 15-ന് ട്രംപും അതുപോലെ തന്നെ വ്ളാഡിമിർ പുടിനും അമേരിക്കയിലെ അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് നൽകാനാകുന്ന ഏറ്റവും പുതിയ വിവരം.
ശരി.